ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം നമ്മളും അങ്ങനെ സുഖമായിട്ട് പോകുന്നു. അപ്പം നല്ലൊരു വെയിറ്റ് ലോസ് നല്ല രീതിയിൽ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്നലത്തെ ഷോർട്സ് കണ്ടാൽ മനസ്സിലാവും, നല്ല രീതിയിൽ എനിക്ക് ഒരു വെയിറ്റിന്റെ വേരിയേഷൻ വന്നിട്ടുണ്ട്. എന്താണെന്ന് പറഞ്ഞാലും ഭയങ്കര സന്തോഷം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഈ രണ്ട് രണ്ടര മാസക്കാലം എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റിയത്. ആദ്യം ഞാൻ പറഞ്ഞല്ലോ, തുടങ്ങിയപ്പോഴത്തേക്കും എങ്ങനെയെങ്കിലും ഇട്ടേച്ച് പോകണമെന്നുള്ളൊരു ഉദ്ദേശത്തിൽ തുടങ്ങിയ ഞാൻ ഇന്ന് ഈ നിമിഷം ഈ വരെ ഞാനിത് തുടർന്നെങ്കിൽ അത് നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഈ നൈറ്റിയൊക്കെ തന്നെ ഞാൻ ഇടാതെ വെച്ചിരുന്ന ഒരു സാധനമാണ് കേട്ടോ. നല്ല രീതിയിൽ മാറ്റം ഉണ്ടായപ്പോഴത്തേക്കും നമുക്ക് ഇടാതെ വെച്ചിരുന്ന ഞാൻ എന്റെ അലമാര ഞാൻ കാണിച്ചു തരാം. എന്റെ ഡ്രസ് കളക്ഷനെ ഇഷ്ടംമാതിരി ഞാൻ ഇടാതെ വെച്ചിരിക്കുന്ന എന്റെ ഗൗണും സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇടാൻ പറ്റിയല്ലോ, അത് തന്നെ ഏറ്റവും വലിയ ഒരു ഭാഗ്യമാണ്. അപ്പം ഇപ്പം XXL നിൽക്കുന്നു. XXL നിന്ന് നമ്മൾ XL-ലോട്ട് വരണം, അതാണ് നമ്മുടെ ഉദ്ദേശം. പിന്നെ ജിമ്മിന്ന് പറഞ്ഞത് ലാർജാണ് കേട്ടോ. പക്ഷെ ലാർജ് അത്രയൊന്നും പോകണ്ട, അത്രയും വലിയ ആഗ്രഹമൊന്നും നമുക്കില്ല. എങ്ങനെയെങ്കിലും XL വരെയൊക്കെ ഒന്ന് എത്തിച്ച് ഒരു ഐഡിയൽ വെയിറ്റിനാണ് ലക്ഷ്യമെങ്കിലും നമ്മുടെ വീട്ടിൽ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അത്രയും വേണ്ട, ഒരു 80ഒക്കെ ആകുമ്പോഴത്തേക്കും നിർത്തിയേക്കണം, അല്ലെങ്കിൽ മഹാ ബോറായി പോകും. കാര്യം വണ്ണം ഉണ്ടായിരുന്നില്ലേ. അപ്പം അതുകൊണ്ട് പിന്നെ ഇതേ നമ്മുടെ ഗ്രീൻ ടീ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ടായിരുന്നു ഇതെങ്ങനെ ഉണ്ട് എന്നൊക്കെ. അറിയില്ല, ഞാനിപ്പം ഒരു മാസക്കാലം യൂസ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാകുമല്ലോ. മാത്രമല്ല അത് ഉപയോഗിച്ചവരുടെയൊക്കെ ഒരുപാട് ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല പ്രൊഡക്റ്റാണ്. കാര്യം കെമിക്കലും ഒന്നും ഇല്ലല്ലോ, ആ കുട്ടി വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് അല്ലേ. അപ്പം അങ്ങനെ രാവിലെ തന്നെ എന്റെ ഗ്രീൻ ടീ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്രീൻ ടീ കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഷേക്ക് കുടിച്ചാൽ മതി. അതിലും വേറെ സാധനങ്ങളൊന്നുമില്ല, അത് ഡ്രൈ ഫ്രൂട്ട്സിന്റെ അതുപോലെ തന്നെ നട്ട്സിന്റെയൊക്കെ ഒരു പൗഡർ മാത്രമാണ്. അതെല്ലാം കൂടെ കൊച്ച്, അതായത് വിത്ത് ചിയാ സീഡ് ഉൾപ്പെടെ. അപ്പം ഞാനിത് കഴിക്കുന്നതിന് മുന്നേ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചിയാ സീഡ് ആഡ് ചെയ്യണമെന്ന്. വേണ്ട, അതുൾപ്പെടെ അതിൽ പൊടിച്ച് ചേർത്തിട്ടുള്ളതാണ്. പിന്നെ വേറെ കെമിക്കലൊന്നും ഇല്ല. അത് കേടായി പോകുന്നത് കൊണ്ട് ഒരു മാസത്തിൽ കൂടുതൽ അവർ തരുത്ത് പോലും ഇല്ല. അപ്പം അതാണ് അതിന്റെ നേട്ടം എന്ന് പറയുന്നത്. നമുക്ക് ഒരു വർഷമൊക്കെ ഇരിക്കാനായിട്ട് ആൾക്കാർ പല സാധനങ്ങളും ചേർക്കുമല്ലോ, അതുപോലും ആ കുട്ടി ചേർത്തിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ നേട്ടം. അപ്പം എന്നാലും രാവിലെ നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ്, പുട്ട് പയറ് പപ്പടം, അങ്ങനെ പുട്ടും പയറും പപ്പടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ശനിയാഴ്ച ആയതുകൊണ്ട് അവധി ദിവസം ആകുമ്പോൾ മാത്രമേ പുട്ടൊക്കെ, പക്ഷെ മോന് ഭയങ്കര ഇഷ്ടമായിട്ടാ പുട്ടും പയറും. ചിലപ്പോൾ ഇക്ക പറയും ചില സമയം നെഞ്ചുരുകും, അതുകൊണ്ട് വേണ്ടാന്ന്. അപ്പം ഇന്ന് ശനിയാഴ്ച ആണെങ്കിലും ഇന്ന് ക്ലാസ് ഉണ്ട്, ഇന്ന് ഉച്ചവരെയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് പ്രോഗ്രസ് റിപ്പോർട്ടാണ്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഒരു ഇത്തിരി മാർക്ക് കുറവുണ്ടായിരുന്നു. അവൻ ക്ലാസ്സിൽ ഫസ്റ്റാണ് എല്ലാ പ്രാവശ്യവും. അങ്ങനെ ആയിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം മാർക്ക് കുറഞ്ഞു. അപ്പം നമുക്കും ഭയങ്കര വിഷമമായി പോയി, അവന്റെ ക്ലാസ് ടീച്ചറിനും ഭയങ്കര വിഷമമായി പോയി. കാര്യം എന്താണെന്ന് വെച്ചാൽ അവൻ എല്ലാത്തിനും ഫുള്ള് നല്ല മാർക്ക് വാങ്ങിക്കുന്നവനായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അവന്റെ ഒരു ചേഞ്ചസ് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി പോയി. കാരണം വേറൊന്നുമല്ല, ഇത്തിരി ഫോണിൽ കളി കൂടുതലായിരുന്നു. അപ്പം അങ്ങനെ ആയപ്പോഴത്തേക്ക് അവർക്ക് ഭയങ്കര വിഷമമായിപ്പോയി. പക്ഷേ ഇത്തവണ അത് കാരണം വാപ്പിച്ചി പോത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്നിരുന്നാലും ചുമ്മാ പറഞ്ഞാണ്. ഞങ്ങൾ ഇപ്പോൾ പോകാനൊരുങ്ങിയാണ്. ഒരാൾ രാവിലെ അവന് അറിയാം മാർക്കുണ്ടെന്ന്. അപ്പം അത് കാരണം ഭയങ്കര ആത്മവിശ്വാസത്തിലാണ് ആൾ പോയിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ സ്കൂളിലോട്ട് പോകണം. അപ്പം വീട്ടിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം വീട്ടിൽ ഇതാണ് നമ്മുടെ വീട്. അപ്പം പണി നടക്കുന്ന പരുവം കാണണം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേക്കുള്ള പരുവമൊന്നുമല്ല, മൊത്തം കുത്തി വാരി തുളച്ചൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പം ചെറിയ ആളും അപ്പയും കൂടെ കയറി പണിയുണ്ട്. നമ്മുടെ ബാത്റൂം ഒരെണ്ണം കെട്ടുന്നുണ്ടായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ സ്കൂളിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം മാഷാ അല്ലാ ഭയങ്കര സന്തോഷമായിരുന്നു. ഇതേ സന്തോഷത്തിൻ്റെ തുള്ളി ചാടൽ പോണണ്ട. അപ്പോൾ വാപ്പിച്ചി പറഞ്ഞ് ഞാൻ അവന് ഇത്തിരി കുഴിമന്തി വാങ്ങിച്ചു, അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിൻ്റെ മാർക്ക് വാങ്ങിച്ചു, അതായത് അവൻ ഇത്തവണ ക്ലാസ്സിൽ ഫസ്റ്റ് ആയിരുന്നു. അപ്പം അതിൻ്റെ സന്തോഷത്തിൽ അവന് മന്തി വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് അങ്ങനെ മന്തി വാങ്ങിച്ചു വാപ്പായും മക്കളും കൂടെ തിന്നു കേട്ടോ. എനിക്കതിലെ ചിക്കൻ മാത്രം വേണമെങ്കിൽ കഴിക്കാം, പക്ഷേ വേണ്ട, നമ്മുടെ കൺട്രോൾ വിടാതിരിക്കുന്നതാണല്ലോ നല്ലത്. അപ്പം നമുക്കതിൻ്റെ ചിക്കനും കഴിക്കാം. ചിക്കൻ ഇത്തിരി കൂടുതൽ കിട്ടുമല്ലോ റൈസ് എടുക്കാതിരിക്കുമ്പോഴത്തേക്ക്. അങ്ങനെ ചിക്കനും എടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് ചപ്പാത്തി, അതിനകത്ത് തന്നെ ഇത് ഇത്തവണ പൈനാപ്പിളും കുക്കുംബറും കൂടെ ഉള്ളൊരു മിക്സഡ് സാലഡായിരുന്നു അവരുടെ കയ്യിൽ. അപ്പോൾ ഇഷ്ടംമാതിരി ഉണ്ടായിരുന്നു. അതുമാണ് ഞാൻ എടുത്തത്. അപ്പോൾ സാലഡും എടുത്തില്ല. അപ്പോൾ ഞാൻ ഉച്ചക്കത്തെ ഒന്നും വെക്കാതെയാണ് പോയത്. ഒരു ചോറ് വാങ്ങിക്കാന്നുള്ള ഉദ്ദേശമായിരുന്നു. അപ്പോൾ വാപ്പ മോനിക്ക് മാർക്ക് കൂടിയപ്പോഴത്തേക്കും ആ ലക്ഷ്യമൊക്കെ അങ്ങ് മാറ്റി മന്തിയാക്കിയിട്ടാ. അങ്ങനെ അതെല്ലാം കഴിച്ച് ഒന്ന് ജസ്റ്റ് മാറി കിടന്ന്. എൻ്റെ കൈക്കൊക്കെ വ്യത്യാസമില്ലേ? നിങ്ങൾ പറയും, നല്ല മാറ്റം വരുന്നില്ലേ? നല്ല മാറ്റമുണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത്രയൊക്കെ ചേഞ്ചസ് വരുമെന്ന് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചതല്ല. ഇപ്പം എന്തും അറിയാം, ഇങ്ങനെ ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ ഒടിഞ്ഞു കുത്തണ പരുവമായി വരുന്നുണ്ട്. കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്കും ചിലപ്പം വല്ല ഒടിഞ്ഞു കുത്ത് പോകുമായിരിക്കും. എന്നാലും കുഴപ്പമില്ല, നമുക്ക് എത്രത്തോളം പോകാൻ പറ്റുമെന്ന് നോക്കാമല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകത്തില്ലേ, അത് മതി എനിക്ക്. അങ്ങനെ ചായ ഇട്ട് കൊടുത്ത്. അപ്പം ഞാൻ രാവിലെയും വൈകിട്ടും ഇപ്പം ഗ്രീൻ ടീ ആക്കിയിട്ടുണ്ട്. മറ്റേ ആ പ്രോഡക്റ്റിൻ്റെ കൂടെ വന്ന ഗ്രീൻ ടീ 2 നേരം കുടിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാനൊരല്പം ചെറുപയറും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം രാവിലെ പുട്ടിൻ്റെ ഒപ്പം ഉണ്ടാക്കിയ ചെറുപയറാണ് ഞാൻ ഇത്തിരി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പുട്ടെന്തായാലും കഴിക്കാൻ പറ്റത്തില്ലല്ലോ, അപ്പം ഇച്ചിരി ചെറുപയർ കഴിക്കാം. അങ്ങനെ ഈവനിങ് അങ്ങനെ ആക്കി. അത് കഴിഞ്ഞ് കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. എല്ലാം കഴുകി തൂത്ത് വാരി വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞിട്ട് എന്നിട്ട് വൈകിട്ടത്തേക്കാണ്. വൈകിട്ട് രാവിലെ ഉച്ചക്കത്തേക്ക് പരിപാടി കഴിയുമ്പോഴത്തേക്കും വൈകിട്ട് ചോറൊക്കെയാണ് പണ്ടെല്ലാവരും. ഇപ്പം ഒരു സ്ഥലത്തും ഇല്ലല്ലോ. അപ്പോൾ വൈകിട്ട് എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ നടക്കുന്നത്. ഞാൻ ദേ പാത്രം കഴുകുന്നിടത്ത് എൻ്റെ ചെറിയ ആൾ ഫോണും കൊണ്ട് വന്ന് നിൽക്കുന്നുണ്ട്. എൻ്റെ ഫോൺ ഇപ്പം ഈ 2 മാസത്തിനിടയ്ക്ക് രണ്ടോ മൂന്നോ ഡിസ്പ്ലേ മാറി. ദേ ഇപ്പം വീണ്ടും കൊണ്ട് വെള്ളത്തിലിടാനുള്ള പരുവമായിരുന്നു. പക്ഷേ ഞാനത് വാങ്ങിച്ച് വെച്ചത് കൊണ്ട് രക്ഷയായി. ഇപ്പം അത് ഓണാകാത്ത പരുവമാണ്. അവനെ പേടിച്ചിട്ട് ഇപ്പം വീഡിയോ എടുക്കാൻ നമ്മൾ വേറെ സാധനം വാങ്ങിച്ചു, പക്ഷേ അത് ഒളിച്ചു വെച്ചിരിക്കുക. എന്നിരുന്നാലും എവിടെന്നെങ്കിലുമൊക്കെ തപ്പിയെടുത്തിട്ട് വരും കേട്ടോ. ഒരു പ്രത്യേക സാധനമാണ്. അങ്ങനെ ഫോണും കൊണ്ട് പോയിട്ടുണ്ട്.
അപ്പം ഞാൻ കരുതി ഇച്ചിരി കൂടെ വെള്ളം തിളപ്പിച്ച് ഇഞ്ചിയൊക്കെ ഇട്ട് ഇച്ചിരി വെള്ളം തിളപ്പിച്ചെടുക്കാമെന്ന്. അപ്പോൾ രാത്രി ഈ ഷേക്ക് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വെള്ളം മാത്രമേ കുടിക്കത്തുള്ളൂ കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒരു 7, 7:30-ഒക്കെ ആകുമ്പോഴത്തേക്കും കുടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് ഇപ്പം അമൂലിന്റെ അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ ഗുഡ് ലൈഫിന്റെയൊക്കെ പാലുണ്ടല്ലോ, ആ പാല് ഒരിത്തിരി 250 ml ആണ് ചേർക്കാൻ പറയുന്നത്. പക്ഷെ നമ്മൾ 250 ഒന്നും ചേർക്കത്തില്ല. എനിക്ക് പാല് പണ്ടേ ഇഷ്ടമില്ലാത്തൊരു സാധനമാണേ. അപ്പോൾ അത് കാരണം ഞാനൊരു 50 ml പാലേ എടുക്കത്തുള്ളൂ. ബാക്കി 200 ml വെള്ളം എടുക്കും. വെള്ളം എടുത്തിട്ട് അതങ്ങ് അതിനകത്തോട്ട് ചേർത്ത് റോബസ്റ്റ പഴവും ഒരല്പം പൊടിയിട്ടാണ് എടുക്കുന്നത്. അങ്ങനെ എന്റെ ഷേക്കും. അപ്പോൾ ഇന്ന് രാത്രി, ഇന്ന് ഉച്ചക്ക് കുഴിമന്തി തിന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു രാത്രി കഞ്ഞി കുടിച്ചാൽ മതിയെന്ന്. അപ്പം കഞ്ഞിയും പപ്പടവും അച്ചാറും ചെറുപയർ ആയിട്ട് നല്ല കുശാലായിട്ട് അവർ കഞ്ഞിയും കുടിച്ചു. അപ്പം കുഞ്ഞിന് പാൽക്കുപ്പിയൊക്കെ അങ്ങ് വെള്ളത്തിലൊന്നിട്ട് വെച്ച് ചെറിയ ആൾക്ക് ഞാൻ കരുതി, ഞാൻ ഷേക്ക് കുടിക്കുന്ന നേരത്തെ അവിടെ കിടന്ന് ഭയങ്കര ബഹളമായിരുന്നു. അപ്പം ഞാൻ കരുതി ഒരു ഓംലേറ്റ് ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അങ്ങനെ ബുൾസൈ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ രണ്ട് മുട്ടയുടെ നാടൻ മുട്ടയല്ലേ, അന്നേരം ബുൾസൈ എടുത്തിട്ടുണ്ട്. ഞാൻ അത് ഇരുന്നാണ് കേട്ടാ കുടിക്കണത്. അപ്പം ഞാൻ നിന്ന് കുടിച്ചാൽ ഇനിയും പരാതി പറയത്തില്ലേ നിങ്ങൾ? അത് കാരണം ഞാനിപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടമാണ് എന്റെ ഇഷ്ടം. അപ്പോൾ അത് കാരണം ഞാൻ ഇരുന്ന് കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി മാറ്റി വെച്ച് എന്നാൽ ബുൾസൈ ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ രാത്രി നല്ല ചൂട് കഞ്ഞി, ചെറുപയറും പപ്പടവും അച്ചാറും. അച്ചാർ നമ്മുടെ തന്നെ സ്പെഷ്യൽ അച്ചാറാണ് കേട്ടോ. മലബാർ സ്പൈസസ് എന്നും മലബാർ പിക്കിളെന്നുമാണ് നമ്മുടെ പ്രൊഡക്റ്റ് നെയിം. അപ്പോൾ അങ്ങനെ അതുമൊക്കെ ആയിട്ട് അങ്ങനെ ഇന്നത്തെ ദിവസവും ഇങ്ങനെ അങ്ങ് കഴിഞ്ഞു പോയി. ഇന്ന് സ്പെഷ്യലായിട്ടുണ്ടായിരുന്ന എന്റെ മോന്റെ മാർക്കാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ പറയണമല്ലോ, എന്റെ മോനാപ്പിയുടെ മാർക്ക് അവൻ ക്ലാസ്സിൽ ഫസ്റ്റായ ദിവസമാണല്ലോ നമുക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണ് ഇന്നത്. ഇതാണ് നമ്മുടെ അച്ചാർ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതുതായിട്ട് വന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.